നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി രണ്ട് World Cup ഇൽ അതിന് മുന്നോടിയായിട്ടുള്ള World Cup ക്വാളിഫയറിൽ Brazil നന്നായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ പിന്നീട് പരിക്ക് മുക്തനായി വന്ന Ronaldo യുടെ മികച്ച പ്രകടനത്തിൽ അവർ കിരീടത്തിലേക്ക് പോവുകയും ചെയ്തു. നെയ്മറുടെ ഇപ്പോഴത്തെ അവസ്ഥ സെയിം അല്ലേ എന്ന് ചോദിക്കുന്നു Ronaldo യോട്. ബ്രസീലിയൻ ഇതിഹാസം Ronaldo പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഫ്രാങ്ക്ലി തീർച്ചയായിട്ടും റിയാലിറ്റിയിൽ ആ ഒരു ഡിഫിക്കൽറ്റി ഞാനിപ്പോൾ കാണുന്നുണ്ട് Brazil ഇൻ്റെ കാര്യത്തിൽ. പക്ഷേ അടുത്ത World Cup Brazil നേടും എന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നെയ്മറോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഫുൾ സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. സ്പീഡി റിക്കവറി, ഫുൾ റിക്കവറി അദ്ദേഹത്തിന് ഇഞ്ചുറിയിൽ നിന്ന് വരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. Neymar റൈറ്റ് ടൈമിൽ തിരികെ വരേണ്ടതുണ്ട്. ഇപ്പം പലതരത്തിലുള്ള ക്രിറ്റിസിസങ്ങൾ വരുന്നുണ്ടാവും, അത് മൈൻഡ് ചെയ്യേണ്ടതില്ല. ഞാൻ അദ്ദേഹത്തെ ഒരു ഇവൻറ്റിൽ വെച്ച് കണ്ടിരുന്നു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ സെയിം സർക്കംസ്റ്റാൻസസിലൂടെ സെയിം പ്രഷറിൽ കടന്നു പോയതാണ്, ഞാനിതൊക്കെ അനുഭവിച്ചതാണ് എന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും Neymar Jr യുടെ കാര്യത്തിൽ അവൻ Brazil ഇന് വളരെ പ്രധാനപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ നെയ്മറുടെ കാര്യത്തിൽ നമ്മൾ പേഷ്യൻസോടുകൂടി കാത്തിരിക്കണം. കാരണം ഒരു സീരിയസ് ഇഞ്ചുറി വരികയും സ്റ്റേഡിയത്തിൽ നിന്ന് കളിക്കളത്തിൽ നിന്നൊരു ഓൾ ഇയർ വിട്ടു നിൽക്കുകയും ചെയ്തിട്ട് കളിക്കളത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ചിലപ്പോൾ അവന് നേരെ വളരെ ഫ്രീക്വൻറ്റ് ഇഞ്ചുറീസ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിറ്റിസിസങ്ങൾ വരുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇത് നേച്ചുറലാണ്. നമ്മുടെ ബോഡിക്ക് ആ പഴയ റിതം തിരികെ പിടിക്കേണ്ടതുണ്ട്. നെയ്മറെ ഞാൻ പൂർണ്ണാർത്ഥത്തിൽ എൻ്റെ ഹോൾ ഹാർട്ടഡ്ലി ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് കൃത്യസമയത്ത് മടങ്ങിയെത്തണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം hundred percent World Cup start ചെയ്യുമ്പോഴേക്കും റെഡിയാവുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ അവൻ്റെ കാര്യത്തിൽ പ്രാർത്ഥിക്കുകയും വേണം, അവനെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രൂപത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുകയും വേണം എന്നാണ് ഇപ്പോൾ Ronaldo പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.